ഹലോ ഗൈസ്, ഞങ്ങൾ സ്കൂളിൽ പോവാ. ഞാൻ ഫസ്റ്റ് ബിയിലാണ്, എൻ്റെ ചേച്ചി ഫസ്റ്റ് സെക്കൻഡ് സിയിലാണ്.
രണ്ടാൾക്ക് സ്കൂള് തുറന്നിട്ടുണ്ട്. അങ്ങനെ രണ്ടുപേരും രാവിലെ റെഡിയായി. ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് രണ്ടുപേരെ സ്കൂളിൽ കൊണ്ടാക്കാമെന്ന് വിചാരിച്ചു. കളർ ഡ്രസ്സിലാണ് രണ്ടുപേരും. അവർക്ക് യൂണിഫോം ഒന്നും സെറ്റായില്ല ഇതുവരെയും. പുതിയ ബാഗും കിറ്റും ഒക്കെ ആയിട്ട് ഇറങ്ങി ഇന്ന് വൈകിട്ട് വരെയും രണ്ടാൾക്കും ഉണ്ട്. തിരിച്ച് സ്കൂൾ ബസ്സിലാണ് വരുന്നത് രണ്ടുപേരും. രണ്ടാൾക്കും ഭയങ്കര ടെൻഷനിലാണ് രണ്ടാളും പോകുന്നത്. എന്തോ ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് ഭയങ്കര ടെൻഷൻ. അതുപോലെ തന്നെ ഭയങ്കര ബ്ലോക്കും ഭയങ്കര തിരക്കുമാണ്. രണ്ട് പാലമൊക്കെ കയറി വേണം ഞങ്ങൾക്ക് സ്കൂളിൽ പോകാൻ. അപ്പം അങ്ങനെ സ്കൂളിൻ്റെ അടുത്ത് എത്താറായി. അവിടെയും ബ്ലോക്കാണ്. ഇതാണ് അവരുടെ ക്ലാസ് രണ്ടുപേരുടെയും. ഇത്രയേ ഉള്ളൂ. Okay, bye, thank you.